എല്ലാ മാസത്തെയും 15 ദിവസം പ്രയാസകരമായിരിക്കും. അതിനാൽ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ വികാരങ്ങൾ കാണിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ എനിക്ക് ഓവർ ആക്ട് ചെയ്യേണ്ടി വരും. പ്രിയ നടി അർച്ചന കവിയുടെ വാക്കുകൾ വൈറലാകുന്നു. ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് അർച്ചന കവി അരങ്ങേറ്റം കുറിച്ചത്. 2016-ലായിരുന്നു താരം വിവാഹിതയായത്. സ്റ്റാൻഡപ്പ് കൊമേഡിയനായിരുന്ന അബീഷ് മാത്യു ആണ് വരൻ. വിവാഹം ശേഷം അർച്ചന അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും മാറി നിന്നു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ അർച്ചന സജീവമായിരുന്നു. ആദ്യമൊക്കെ നല്ല രീതിയിലായിരുന്ന ഇവരുടെ ദാമ്പത്യം പിന്നീട് തകരുകയും വിവാഹമോചിതരാവുകയും ചെയ്തു. തങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ടത് വ്യത്യസ്തമായ കാര്യങ്ങളാണ് എന്ന തിരിച്ചറിവാണ് വേർപിരിയാൻ കാരണം. ഞാൻ പരുഷമായി പെരുമാറുന്ന ആളല്ല. എപ്പോഴും അവൻ്റെ കുടുംബവുമായി നല്ല ബന്ധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അവൻ വളരെ സെൻസിറ്റീവായ വ്യക്തിയാണ്. ഇങ്ങനെയാണ് വിവാഹമോചനം നേടിയതിനെപ്പറ്റി അർച്ചന കവി തുറന്നു പറഞ്ഞത്. അതിനിടയിലാണ് തന്നെ അലട്ടിയ അസുഖത്തെക്കുറിച്ച് അർച്ചന കവി വെളിപ്പെടുത്തിയത്. ഞാൻ കരുതിയത് എനിക്ക് ബൈപോളാർ ആണെന്നായിരുന്നു. ഒരിക്കൽ പള്ളിയിൽ വെച്ച് തകർന്നു പോകും എന്ന് തോന്നി. പക്ഷെ സീനാക്കണ്ട എന്ന് കരുതി സ്വയം നിയന്ത്രിച്ചു. വീട്ടിലെത്തിയ ശേഷം 2 ദിവസം കരച്ചിലായിരുന്നു. ഒടുവിൽ തനിക്ക് സഹായം വേണമെന്ന് അമ്മയോട് പറഞ്ഞു. അർച്ചന തൻ്റെ അസുഖ വിവരങ്ങളും ആരാധകരോടായി ആദ്യമായി പങ്കുവച്ചു. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നുമല്ല തൻ്റെ വിവാഹമോചനം നടക്കാനുണ്ടായ കാരണം എന്നും അർച്ചന കവി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.